നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ദിവസമാണിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി അതിശക്തമായ പ്രചരണവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും നടത്തി പൂർണമായ ആത്മവിശ്വാസത്തിലാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ കണക്ക് ഞങ്ങളിവിടെ ഉയർത്തിയത് രാഷ്ട്രീയമായ വിഷയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായത് ഞങ്ങൾ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണത്തെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചത് പ്രതിപക്ഷം ഉയർത്തിയ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് നേതാക്കളോ ഇതുവരെ മറുപടി മാറ പറയാതെ ഒഴിഞ്ഞു മാറിയാൽ ഇവിടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മോശമായ രീതിയിലുള്ള ഒരു പ്രചരണ രീതിയായിരുന്നു സി പി എമ്മും എൽ ഡി എഫും അവലംബിച്ചത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ആളുകളും ശ്രമിച്ചത് ആ വർഗീയത ഈ നിലമ്പൂരിലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവസരം പോലെയാണ് സി ഓരോ കാര്യം പറയുന്നത് ഓരോ തെരഞ്ഞെടുപ്പിൽ ഓരോ കാര്യമാണ് പാർലമെൻറ് തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം നടത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടപ്പോൾ പാർലമെൻറ് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷ പ്രീണനവുമായി ഡൽഹിയിലിരിക്കുന്ന യജമാനന്മാരെ സന്തോഷിപ്പിക്കാനുള്ള സംഘപരിവാർ നറേറ്റീവ് സി പി എം ആവർത്തിക്കുകയായിരുന്നു പണ്ട് ഓർമ്മയുണ്ട് ശ്രീ കുഞ്ഞാലി സാഹിബ് മന്ത്രിയായിരിക്കുമ്പോൾ പിറവ് ഉപതെരഞ്ഞെടുപ്പ് വന്നു പിറവ് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തിരുകേശത്തെ സംബന്ധിച്ച പ്രവാചകന്റെ ആണെങ്കിലും സാധാരണക്കാരുടെ ആണെങ്കിലും മുടിയും നഖവും ബോഡി വേസ്റ്റ് ആണ് എന്നാണ് അന്ന് പറഞ്ഞത് അത് പിറവത്തെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഇവിടെ പറയില്ല ഇവിടെ പറയില്ല രണ്ടായിരത്തി നാലിന് ശേഷം മലപ്പുറത്ത് സി പി എം ഒരു സമ്മേളനം നടത്തി ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി വെച്ച ചിത്രങ്ങൾ സദ്ദാ മുസൈൻ്റെയും യാസർ ആ വിളിയങ്ങാട് കാശി തങ്ങളുടെയും ആലി മുസലിയാരുടെ ആയി സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുള്ളവരല്ല ആര് അത് കൊല്ലത്തെ സമ്മേളനത്തിന് വന്നപ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ ചിത്രമായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ചട്ടമ്പി സ്വാമികളും മന്നത്ത് പത്മനാഭനുമായി കോട്ടയത്തെ സമ്മേളനം വന്നപ്പോൾ ഒരു സ്ഥലത്തും അന്നത് പത്മനാഭനും കോട്ടയം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ മദർ തരേശനായി ഇതാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രചരണ രീതി എന്ന് പറയുന്ന ഇതാൾ അത് തന്നെയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നോക്കിയത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ ഉയർത്തിയ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ റബ്ബറിൻ്റെ വില നെല്ലിന്റെ സംഭരണം നാളികേരത്തിന്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആശാവർക്കർമാരുടെ കാര്യങ്ങൾ പെൻഷന്റെ കാര്യങ്ങൾ ക്ഷേമ പരിപാടികൾ ആരോഗ്യ മേഖലയിലെ കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള നിരവധിയായ വിഷയങ്ങളുണ്ട് അത് യു ഡി എഫ് വെറുതെ ഉയർത്തിയതല്ല ഞങ്ങൾ നിലമ്പൂരിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് ഞങ്ങൾ വാക്ക് നൽകുന്നു യു ഡി എഫ് അധികാരത്തിലെത്തുമ്പോൾ ഈ എല്ലാ സംഘടനകൾക്കും പരിഹാരമുണ്ടാവും കേരളത്തിന്റെ ധനപ്രതിസന്ധി ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും മലയോരങ്ങളിലെ ജനങ്ങളെ അവരെ ഒറ്റയ്ക്ക് വിടില്ല ഞങ്ങൾ ഞങ്ങൾ ചേർത്ത് നിർത്തും അവരുടെ പ്രശ്നത്തിന് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും ഈ ഗവൺമെൻറിന് കഴിഞ്ഞ ഒൻപത് വർഷമായി കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വെറുതെ രാഷ്ട്രീയ പ്രചരണത്തിന് ഉയർത്തിയതല്ല അതാണ് ഞങ്ങൾക്ക് ഈ ജനങ്ങളോട് പറയാനുള്ളത് ഞങ്ങൾ അതിന് പരിഹാരം ഉണ്ടാക്കും അത് യു ഡി എഫിൻ്റെ അതാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരിക്കുന്നത് യു ഡി എഫിൻ്റെ വാക്കാണ് ആ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയം നേരിണമെങ്കിൽ ഈ നിലമ്പൂരിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകണം അപ്പോൾ ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ നിലമ്പൂരിലെ ആളുകളോട് ഒട്ടു ചോദിക്കുന്നത് വോട്ടർമാരോട് രണ്ടായിരത്തി ഇരുപത്താറിലെ ഉജ്ജ്വലമായ വിജയത്തിലേക്കുള്ള തുടക്കം കുറിക്കേണ്ടത് ഈ നിലമ്പൂരിൽ നിന്നാണ് ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണ് ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണീരും സങ്കടങ്ങളും മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു തുടക്കം ഞങ്ങൾക്ക് നൽകണം ആര്യാടൻ ചൗക്കത്തിന് കൈയടയാളത്തിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു ചെയർമാൻ ആവർത്തിച്ച് പറയാനുള്ളത് ഒറ്റക്കെട്ടായി ഈ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയും എന്ന് മാത്രമല്ല അതേ രീതിയിൽ കെട്ടുറപ്പുള്ള ഒരു ഭരണം നിലമ്പൂരാണ് തിരഞ്ഞെടുപ്പ് എങ്കിലും ഇത് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു സാമ്പിളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല അങ്ങനെ യു ഡി എഫ് വന്നാൽ ഈ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ പ്രതീകമാണ് കാരണം ഇടതുപക്ഷ ഭരണത്തിൻ്റെ വൻ വീഴ്ചകളും പോരായ്മകളും ഉയർത്തിപ്പിടിച്ച് എം എൽ എ രാജിവെച്ചതാണ് അപ്പോൾ അതുകൊണ്ട് നെൽമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷ ഭരണത്തിന്റെ ഏറ്റവും വലിയ ഭരണ പരാജയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ് എം എൽ എ രാജിവെക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത് അപ്പം പിന്നെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വന്ന് അതേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി എട്ട് മാസം ഒരു കൊല്ലമോ കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട് അതുകൊണ്ട് പകരം ഒരു സംവിധാനം അത് ജനങ്ങളെ കൺവിൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് ഐക്യജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട് ആ മെയിൻ വിഷയങ്ങളിൽ നിന്നൊക്കെ മലയോര കർഷക മേഖല അതുപോലെ തന്നെ ഡെവലപ്മെന്റ് അതുപോലെ തന്നെ നാഷണൽ ഹൈവേ പൊട്ടി വീണത് അങ്ങനെ പല വിഷയങ്ങളിൽ നിന്ന് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നോൺ ഇഷ്യൂസ് കൊണ്ടുവന്ന് ചർച്ചയാക്കാൻ നോക്കി പക്ഷെ അതൊന്നും വലിച്ചില്ല കാരണം ഇപ്പോൾ ഏത് വിഷയം വന്നാലും ശരി ആ വിഷയത്തിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഈ നാട്ടിൽ വ്യക്തമായ നിലപാടെടുത്തതാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിൻ്റെ ഉദാഹരണങ്ങളുണ്ട് ഉമ്മൻചാണ്ടി ഭരണം ഇടം കഴിഞ്ഞുപോയതാളൂ അതാണ് പറഞ്ഞത് സാമ്പത്തിക അരാജകത്വം ഒന്നിനും പണമില്ല ആശാവർക്കർമാർക്ക് പത്ത് പൈസ കൊടുക്കാൻ പോലും കാശില്ല എന്ന് പറയുമ്പോൾ കാശുണ്ടാക്കാൻ കഴിയണ്ടേ കാശ് ഉണ്ടാക്കാൻ കഴിയണമല്ലോ അതാണ് ഭരണം അല്ലാതെ ഞങ്ങളെടുത്തൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക മൃഗങ്ങൾ വരുമ്പോൾ വൈദ്യുത വേലി കെട്ടാൻ പണമില്ല എന്ന് നാട്ടുകാരോട് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത് പണം ഉണ്ടാവണം പണം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങളുടെ കയ്യിലുണ്ട് അത് ഞങ്ങൾ ഇനി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അതാണ് ഇന്ന് നിലമ്പൂരിൽ കാണുന്ന ഈ ഇപ്പോൾ പത്തോ പതിനയ്യായിരോ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കും ചിലപ്പോൾ അതിലും കൂടുതലുണ്ടാവും എന്നൊക്കെ യു ഡി എഫ് പ്രവർത്തകന്മാർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൻ്റെ കാരണം അതാണ് വാർത്താ മാധ്യമ പ്രതികൾക്കും ബോധ്യമായിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത് ഇവിടെ യു ഡി എഫ് മുൻതൂക്കമാണ് അതിൻ്റെ കാരണം അതാണ് ഇത് സാമ്പിൾ വെടിക്കെട്ടാണ് അടുത്തത് നല്ല പോലെ ഞങ്ങൾ പെർഫോം ചെയ്യും അതുതന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത് ഞങ്ങളുടെ ഇടയിൽ വലിയ ഐക്യവും ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഭദ്രതയും ഉണ്ട് എന്ന് കാണിക്കാനാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നിരുന്നത് ഇവിടെ പ്രതിപക്ഷ നേതാവും ഉപനേതാവും പറഞ്ഞ കാര്യങ്ങൾ യു ഡി എഫ് ഈ എലക്ഷനിൽ ആദ്യം മുതലേ പറഞ്ഞ കാര്യങ്ങളാണ് അത് നിലമ്പൂരിലെ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഇതുവരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഘടകം തന്നെയാണ് പ്രധാനമായും ഇതൊരു കാർഷിക മേഖലയാണ് കാർഷിക മേഖലയുടെ സമ്പൂർണമായ തകർച്ച ഗവൺമെന്റിന്റെ വാഗ്ദാന ലംഘനം റബർ ഇരുനൂറ്റി അൻപത് രൂപ വില നിശ്ചയിക്കും എന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം എൽ ഡി എഫ് മറക്കുകയാണ് റബർ കർഷകരെ അവഗണിക്കുകയാണ് കാർഷിക മേഖലയുടെ തകർച്ച കാര്യത്തിൽ ഈ സർക്കാരിന്റെ നിസംഗത ഈ സർക്കാരിന്റെ ആ വിഷയത്തോടുള്ള അവഗണന വളരെ പ്രകടമാണ് ഞങ്ങൾ ഈ പ്രതിപക്ഷം കേരള നിയമസഭയിൽ ആ വിഷയം നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചു ഉയർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു വന്യമൃഗശല്യം കേരളത്തിൽ അതിരൂക്ഷമാണ് നിലമ്പൂരിൽ അതിരൂക്ഷമാണെങ്കിൽ അത് ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട കേരളത്തിന്റെ ഔദ്യോഗികമായ ജനപ്രതിനിധികളുടെ ഒരു വേദി നിയമസഭയായിരിക്കെ ടിയന്തര പ്രമേയങ്ങളും ചർച്ചക്കെടുക്കേണ്ട അതൊരു ഗൗരവമുള്ള വിഷയമല്ല എന്നാണ് ഗവൺമെന്റ് വാദിച്ചത് അതിനെ തുടർന്ന് ആ പ്രമേയങ്ങൾ ചർച്ച ചെയ്തില്ല മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂട്ടണം എം എൽ എമാരുടെ എഫക്റ്റഡ് ഏരിയ എം എൽ എമാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടണം മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ പലരും ആവശ്യപ്പെട്ടു പലവട്ടം ആവശ്യപ്പെട്ടു ഇതുവരെ അതിനെ ഗൗരവത്തിൽ കണ്ടില്ല പദ്ധതികളില്ല പരിപാടികളില്ല മന്ത്രി അവസാനം അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായിട്ടുള്ള മരണത്തെപ്പോലും മന്ത്രി രാഷ്ട്രീയവത്ക്കരിക്കാനും അത് യു ഡി എഫിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്താനുമാണ് ശ്രമിച്ചത് എങ്കിൽ അവസാനം അദ്ദേഹം അതിൽ നിന്ന് നേരെ വിറകോട്ട് പോകേണ്ട സാഹചര്യം വന്നു എന്നാൽ സി പി എം സെക്രട്ടറി ഇപ്പോഴും അത് തിരുത്താനോ പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറായിട്ടില്ല അപ്പോൾ എൽ ഡി എഫിൻ്റെ ഇരട്ടത്താപ്പ് ജനവിരുദ്ധ നയങ്ങൾ മലപ്പുറം ജില്ലയെ അവഹേളിച്ചത് ഇതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട അതുപോലെ തന്നെ ആശാവർക്കർമാർക്ക് ഒരു പത്ത് രൂപ കുട്ടി കൊടുക്കാൻ ഗവൺമെന്റ് പൈസയില്ല പി എസ് സി ചെയർമാൻ്റെ ശമ്പളം നാല് ലക്ഷത്തി പത്തായിരമായും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുടെ ആനുകൂല്യങ്ങൾ അതും നല്ല രൂപത്തിൽ വർദ്ധിപ്പിക്കാനും ഗവൺമെൻറ് തയ്യാറായി അപ്പോൾ ആരുടെ കൂടെയാണ് സർക്കാർ നിൽക്കുന്നത് എന്ന് നിലമ്പൂരികാർക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും അവരെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാണൻ ഷൗക്കത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങളെ വിനീതമായി കൂട്ടായി അഭ്യർത്ഥിക്കുകയാണ് അല്ല ഞാൻ പറഞ്ഞത് ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത് പിറവൻ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പാണ് അദ്ദേഹം അത് പറഞ്ഞത് ഇവിടെ അത് പറയില്ല ഇവിടെ വേറെ കാര്യം പറയും മനസ്സിലായത് ഇപ്പം വർഗീയതയാണ് സി പി എമ്മിന്റെ ത്രം കാർഡ് തുറിപ്പിച്ചിട്ട് അതിറക്കണ എല്ലായിടത്തും മാറി മാറി ഓരോ സ്ഥലത്തും സൗകര്യത്തിനനുസരിച്ച് അത് നിലമ്പൂരിൽ വിലപ്പോവില്ല കാരണം നിലമ്പൂരിൽ പൊളിറ്റിക്കൽ കൺവിക്ഷനുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് അവരിത് തിരിച്ചറിയും അതിന്റെ തിരിച്ചടിയും ഈ തെരഞ്ഞെടുപ്പ് ബലത്തിൽ ഉറപ്പായുണ്ടാവും ജമാഅത്ത് ബന്ധവും അതെല്ലാം ഞങ്ങൾ വളരെ വ്യക്തമായി മറുപടി പറഞ്ഞിട്ടുണ്ട് വ്യക്തമായി ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട് അവരാഗ്രഹിക്കുന്നത് എന്താ ഇത്തരം വിവാദങ്ങൾ എടുത്തിട്ട് ഈ സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത് പൊളിറ്റിക്കൽ അജണ്ടയിൽ ഉണ്ടാകരുത് അതാണ് പൊളിറ്റിക്കൽ അജണ്ട അതാണ് ഞങ്ങൾ കുടുംബയോഗങ്ങൾ വഴി പൊതുയോഗങ്ങൾ വഴി ഞങ്ങളുടെ സ്ക്വാഡ് വർക്കേഴ്സ് വഴി എല്ലാ വീട്ടിലും എത്തിച്ചിട്ടുണ്ട് പിന്നെ എല്ലാ വീട്ടിലും ഈ സർക്കാരിൻ്റെ ദുർഭരണം കൊണ്ട് ഒരു ഇരയെങ്കിലും ഇല്ലാത്ത ഒരാളെങ്കിലും ഇല്ലാത്ത ഒരു വീടുമില്ല അത് ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഫീഡ്ബാക്ക് അതാണ് അത്രയും ദേഷ്യമാണ് അത്രയും ദേഷ്യമാണ് എങ്ങനെയെങ്കിലും ഇവരെ താഴെ ഇറക്കിയാൽ മതി എന്നാണ് സാധാരണക്കാരായ മനുഷ്യർ പറയുന്നത് അതുകൊണ്ടാണ് ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത് അല്ല അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താ തെറ്റ് അദ്ദേഹം പോട്ടെ ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരവും ഉണ്ട് ഞാൻ എത്ര മാസശേരെ കണ്ട് ശ്രീ സണ്ണി ജോസഫ് ഞാൻ പറയുള്ള പേരൊന്നും ഞങ്ങളൊക്കെ എത്ര പേരെ കുഞ്ഞാലി സാർ എത്ര പേരെ ഇത്ര പ്രധാനപ്പെട്ട വ്യക്തികളെ പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളു അല്ല അല്ലല്ലേ ഞങ്ങൾ നിങ്ങളെ വിളിച്ചില്ല പല സ്ഥലത്തും പോയപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ആ വീട്ടിലെ വി വി പ്രകാശന്റെ ഭാര്യ ആദ്യം ഒരാള് പോയപ്പോ പറഞ്ഞ മറുപടി കേട്ടല്ലോ ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച ഞങ്ങളെല്ലാം വിഷമിപ്പിച്ച ഒരു മറുപടിയാണ് എന്നുവെച്ചാ അത്ര സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത് മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത് ആ അസ്മിത പറഞ്ഞത് അല്ലെ അതൊക്കെ എന്തിനാണ് ആ വീട്ടിൽ പോണത് ആ വീട്ടിലായ പോണത് ശൗകത്തിന്റെ പ്രദേശത്ത് താമസിക്കേണ്ട അവിടെ ഒന്നും ഷൗകത്ത് പോയിട്ടില്ലല്ലോ ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ എത്ര പേരുടെ വീട്ടിലെ മണ്ഡല കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്മാര് അവരുടെ അവിടെ സൗകത്ത് പോകണം വി വി പ്രകാശിന്റെ എന്തിനാ സൗകത്ത് പോണ അത് പോണ്ട ആവശ്യം നിങ്ങള് നിങ്ങൾ അതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ ഇത്ര മതി ഇവര് ഇവര് ഈ കയ്യിലുടെ റിപ്പോർട്ടറും ദേശാഭിമാനത്തെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഇവര് സ്ഥിരം പരിപാടിയാ പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിബിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല ഞാൻ പറയുമ്പോൾ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും അല്ല ഞങ്ങളെ അല്ല അല്ല ചോദ്യമൊക്കെ ചോദിക്ക അതിന് പ്രയാസമൊന്നുമില്ല മറുപടി അസലായിട്ട് പറയും ചെയ്യാം പക്ഷേ നിങ്ങൾ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിന്റെ മുകളിൽ കെട്ടി ചുറ്റിയാൽ അതിമ്മ ചുറ്റി ഞങ്ങളും പണയണം എന്നൊക്കെ നിർബന്ധം അത്രേ ഉള്ളൂ അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറുപടി പറയാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞരാ ഞാൻ പറഞ്ഞരാ ആവശ്യത്തിന് ആവശ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ് ഇപ്പോ ഇത് സംബന്ധിച്ച് എല്ലാ വിവരവും നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം എന്നിട്ട് ഉറക്കം നടക്കുക അതുകൊണ്ട് അത് അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു സംശയവും ഇല്ല ഞാൻ പറയാ ജനങ്ങൾക്ക് ആ വിഷയത്തിലുള്ള എല്ലാ ചർച്ചയും ഞങ്ങള് തീർത്തു കൊടുത്തു നിങ്ങൾ ഒരു തലക്കും ബേജാറാവണ്ട വട്ട ആ ജനങ്ങൾ കേൾപ്പിക്കുന്നത് ജനങ്ങൾക്ക് പൊതുവെ എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ തീർത്തു കൊടുത്തിട്ടുണ്ട് ഇനി അല്ല ഇത് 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 ഇനി അതിന്റെ മോളിലെ ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ മറുപടികളും പറഞ്ഞു കഴിഞ്ഞാണ് ഞാൻ പറഞ്ഞത് അത്രേ ഉള്ളൂ മറുപടി മോളിൽ കൂടുതൽ കേട്ടേ

ഈ നാടിലെ മുഴുവൻ ദുരിതത്തിലാക്കിയ ഈ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ടാണ് ജനങ്ങളെ വിധി എഴുതുന്നത് അതാണ് അജണ്ട എന്നിട്ട് വേറെ അജണ്ട കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ട് നിങ്ങൾ തന്നെ പറയാണ് പൊളിറ്റിക്കൽ അജണ്ട നടപ്പാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞോ ഇത് നിങ്ങൾ തന്നെ നിങ്ങൾ ചെയ്യണ ചർച്ച ഒന്നും അല്ല ജനങ്ങള് ചെയ്യണ ചർച്ച വേറെയാണ് നിലമ്പൂരില് നടത്തി ഈ പ്രചരണ പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങളോട് ഉണ്ടായി അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങൾ ഇന്ന് കൂട്ടായിരുന്നത് കാണുമ്പോ ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ അതൊന്നും കൊടുത്താൽ മതി അതാണ് ഇന്നത്തെ വാർത്ത അതാണ് ഇന്നത്തെ പറഞ്ഞു പതിനയ്യായിരം മിനിമം മിനിമം പതിനയ്യായിരം എഴുതി അല്ല കുഞ്ഞാലികുടി സാഹിബ് അല്ലല്ല കേട്ടോ കുഞ്ഞാലികുടി സാഹിബ് ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തനത്തിന് അതിശക്തമായ നേതൃത്വം കൊടുത്താൽ മുൻനിരയിൽ ഇന്നാളാ ഞങ്ങളുടെ എല്ലാവരും ഒറ്റ കണക്കാ ഞങ്ങളുടെ കണക്ക് പതിനയ്യായിരം വോട്ടിന്റെ വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും പക്ഷെ ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു വോട്ടുകൂടിയുണ്ട് സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ആഴം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കൂടുതലാണ് അത് അതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകും പതിനഞ്ചില് കുറയില്ല പതിനഞ്ചില് ഒരു കാരണവശാലും കുറയും പതിനയ്യായിരം വോട്ടിനേക്കാൾ കുറയില്ല